ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് കുംഭക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ഫലങ്ങളാണ്. അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന പകുതി ഭാഗവും ചതയം നക്ഷത്രവും പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേർന്നതാണ് കുംഭക്കൂർ എന്ന് പറയുന്നത്. പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഒരു മാസ കാലയളവിലെ ജ്യോതിഷ ഫലങ്ങളാണ്. അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഗുരു കർക്കിടകൻ രാശിയിൽ നിന്ന് വക്രം സഞ്ചരിച്ച് മിഥുന രാശിയിലേക്ക് എത്തിച്ചേരുന്നു. അതുമൂലം ഉള്ള ഗുണഫലങ്ങളും ദോഷഫലങ്ങളുമാണ് പറയുന്നത്. ആദ്യം പാൽ വ്യവസായം, അതായത് ഡയറി വ്യവസായം, പാലിൻ്റെ മറ്റുള്ള ഉൽപ്പന്നങ്ങളുടെ പാൽ ഉൽപ്പന്നങ്ങളുടെ വ്യവസായം, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ആട് മാടുകൾ എന്നിവ വ്യാപാരം ചെയ്യുന്നവർക്ക് വളരെ ഒരു ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കുറച്ച് വരുമാനം കുറയും, അവർക്ക് ലാഭം വളരെ കുറയുന്ന ഒരു സമയമാണെന്നാണ് വ്യാഴൻ സൂചിപ്പിക്കുന്നത്. വിവാഹമോ വിവാഹ നിശ്ചയമോ തീരുമാനിച്ചിട്ടുള്ളത് മാറുവാനുള്ളൊരു സാധ്യതയുണ്ട്. എല്ലാവർക്കുമല്ല, ചിലർക്ക് വിവാഹ നിശ്ചയം കഴിഞ്ഞവരുണ്ട്, അത് നിശ്ചയം മാറിപ്പോകാൻ വേണ്ടാന്ന് അവർ വീട്ടുകാർ പറയാം. അതുപോലെ തന്നെ കല്യാണം നിശ്ചയിച്ചാലും അത് മാറിപ്പോകേണ്ട ഒരു സാധ്യതയും കാണുന്നുണ്ട്. അല്ലെങ്കിൽ മാ വേറൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കാം എന്നുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ വീട് കയറി താമസിക്കാൻ വേണ്ടി എല്ലാം നിശ്ചയിച്ചാലും അതിനും ചില തടസ്സങ്ങൾ കാണുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ സംയോജനം വൃശ്ചിക രാശിയിൽ നടക്കുന്നുണ്ട്. കുംഭക്കൂറിലുള്ളവർക്ക് വളരെ ഗുണകരമാണ് ഈ സംയോജനം. കർമ്മമേഖലയിൽ ഏറെ ഗുണകരമായ ഉയർച്ചകൾ ഉണ്ടാകും. അതായത് ജോലിക്കയറ്റം, പ്രൊമോഷൻ ഉണ്ടാകും. പല വഴികളിലൂടെ ധനവും ലഭ്യമാകും. ശത്രുനാശം കാണുന്നു. ഏഴര ശനി കാലമായതിനാൽ അതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. ദേഹത്തിന് ബലക്കുറവ് തോന്നാം, അതായത് ശക്തിക്കുറവ് തോന്നാം. അശ്രദ്ധ മൂലം പണച്ചെലവുകൾ ധാരാളം വരേണ്ട സാധ്യതയുണ്ട്. പാഴ്ചെലവുകൾ വരാം. നിങ്ങൾ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഒരിക്കലും അവരോട് ദേഷ്യം ഉള്ള രീതിയിൽ കർക്കശമായി സംസാരിക്കരുത്. അവരോട് പെരുമാറുന്നതിലൊക്കെ വളരെ സോഫ്റ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ അവരുടെയൊക്കെ വിരോധം സമ്പാദിച്ചാൽ അത് വലിയ വൈരാഗ്യമായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ഈ മൂന്ന് കുംഭക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാരെയും ഓരോ നക്ഷത്രക്കാരുടെ ഫലം വീതം വേർതിരിച്ചാണ് അടുത്ത് പറയുന്നത്. അവിട്ട നക്ഷത്രക്കാർക്കുള്ളതാണ് ആദ്യം. പതിനെട്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ബന്ധുജനങ്ങളിൽ ആരെങ്കിലും മരണപ്പെടുവാനോ അതല്ലെങ്കിൽ അതേപോലത്തെ അവസ്ഥ ഒരു കോമാ സ്റ്റേജിൽ കിടക്കുവാനോ ഉള്ളൊരു സാധ്യത കാണുന്നുണ്ട്. എല്ലാത്തിനോടും ഒരു ഭയം വരാം. അന്യനാട്ടിൽ നിന്നും അന്യദേശത്തേക്ക് താമസം മാറുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെ ഉള്ളവർക്ക് ഉയർന്ന വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കും. പ്രതീക്ഷിച്ചതിലും മികച്ച ഒരു തൊഴിലും അവർക്ക് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്.
അന്തസ്സും സമാധാനവുമുള്ള വളരെ സമ്പത്തുമുള്ളൊരു ജീവിതം സർവ്വ ഐശ്വര്യത്തോടു കൂടിയും അവർക്ക് ഉള്ളൊരു സമയമാണിത് ലഭ്യമാകും. വിവാഹവും സന്താനഭാഗ്യങ്ങളും ഉണ്ടാകും. എല്ലാത്തിനും നല്ലൊരു സമയമാണ്. ഒപ്പം തന്നെ നല്ല മിത്രങ്ങളെയും അവർക്ക് ലഭ്യമാകും. മുപ്പത്തിനാല് വയസ്സ് മുതൽ അമ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള അവിട്ട നക്ഷത്രക്കാർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാം. അറിയാത്ത കാര്യങ്ങൾക്കും ചെയ്യാത്ത കാര്യങ്ങൾക്കൊക്കെ പഴി കേൾക്കേണ്ടി വരാം. പിന്നെ ചില പോലീസ് പരാതികളും കോടതി നടപടികളൊക്കെ ഉണ്ടാവാം, അത് ശ്രദ്ധിക്കുക. അതുപോലെ ദമ്പതിമാർ തമ്മിൽ ഒരാൾക്ക് വേർപാട് ഉണ്ടാകാം. ഒന്നീ അവർ ജോലി സംബന്ധമായോ അല്ലെങ്കിൽ പിണങ്ങി അന്യദേശത്തേക്ക് പോയി താമസിക്കുകയോ ചെയ്യാം. അമ്പത്തിമൂന്ന് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവർക്ക് മുൻകാലങ്ങളിലെ അപേക്ഷിച്ചുണ്ടായിട്ടുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം അവർക്ക് മാറുന്നു. ആഗ്രഹിക്കുന്ന മനസമാധാനവും സന്തോഷവും അവർക്ക് ലഭ്യമാകുന്നു. അതുപോലെ ബുദ്ധിയുടെ ഗതി നേരെയാകുന്ന ചിന്താശേഷി അവർക്ക് വർദ്ധിക്കുന്നു. ഒരു തീരുമാനമെടുക്കാനായിട്ട് അത് സാധിക്കുന്നു. ആ എടുത്ത തീരുമാനം ശരിയാണെന്നുള്ളതും സത്യമാകുന്നു. ഡിപ്രഷൻ മുതലായ മനോവിചാരങ്ങളും മാറിക്കിട്ടുന്നു. എഴുപത് വയസ്സ് മുതൽ എഴുപത്തി ഏഴ് വയസ്സ് വരെ ഉള്ളവർക്ക് പുത്രനും പുത്രിക്കും പേരക്കുട്ടികൾക്കൊക്കെ ചെറിയ അസുഖങ്ങൾ വരാം എന്നതൊഴിച്ച് വേറെ ബുദ്ധിമുട്ടുകളൊന്നും കാണുന്നില്ല. ദ അശ്രദ്ധ കാണിക്കാതിരുന്നാൽ ധനം സൂ അശ്രദ്ധ കാണിച്ചാൽ ധനം നഷ്ടപ്പെടും. അശ്രദ്ധ കാണിക്കാണ്ടിരുന്നാൽ ധനശേഷി ധാരാളം ഉണ്ടാകും. അതുപോലെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്നത് ചില ആവശ്യത്തിന് അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരാം. അതുകൊണ്ട് മുൻകൂട്ടി അവിടെ നല്ല ധനകാര്യ സ്ഥാപനങ്ങളിൽ മാത്രം പണങ്ങൾ നിക്ഷേപിക്കുക. എഴുപത്തേഴ് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ബന്ധുക്കളൊക്കെ ഒത്തുചേരാം. അവരുടെ ജന്മനാൾ പൂജകളും ആഘോഷങ്ങളൊക്കെ നടത്താം. അവർക്ക് സമ്പത്തും മറ്റ് എല്ലാ ഐശ്വര്യങ്ങളും മനസമാധാനവും ഭഗവാൻ അവർക്ക് നൽകുന്നുണ്ട് ഈ വയസ്സിൽ. അടുത്ത ചതയ നക്ഷത്രക്കാരുടെയാണ് അടുത്ത് പ്രവചിക്കുന്നത്. പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ചതയ നക്ഷത്രക്കാർക്ക് ചില രോഗങ്ങളാൽ കഷ്ടപ്പെടാം. പ്രായത്തിനനുസരിച്ചുള്ള പക്വതയില്ലാതെ വരാം. ഉടുക്കാൻ നല്ല വസ്ത്രങ്ങളില്ലാത്തൊരു അവസ്ഥ വരാം. അച്ഛനമ്മമാർ തമ്മിൽ പിണങ്ങി വസിക്കാനും അല്ലെങ്കിൽ അല്ല അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലേക്ക് അവർക്ക് എത്തിച്ചേരാം. വീട്ടിലും ഒരു മനസമാധാനമില്ലാത്തൊരവസ്ഥ വരാം. പന്ത്രണ്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് കഷ്ടതകൾ അല്പം കുറഞ്ഞ് കുറേശ്ശെയായിട്ട് മാറി മാറി അതെല്ലാം ഒരു നല്ല രീതിയിലെത്തുന്നു. കുടുംബത്തിൽ ധനവും ധാന്യങ്ങളും എല്ലാം ശരിക്കും ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. പിന്നെ ചില പ്രാപ്തിക്കുറവ് മൂലം ഇതെല്ലാം നല്ല രീതിയിൽ കാർഷിക മേഖലയും ഇതിൽ സമ്പത്തൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാത്തതിൻ്റെ ഒരു പ്രാപ്തിക്കുറവ് ആ വീട്ടിൽ ഉണ്ടാകാം. പിന്നെ സുരക്ഷ കുറവ് മൂലം പല ആപത്തുകളും വരാം. വീട് സുരക്ഷിതമല്ലാത്തതിനാൽ സുരക്ഷിതമല്ലാത്തതിനാൽ പല ആപത്തുകളും വരേണ്ട ഒരു സാധ്യതയുണ്ട്.
പിന്നെ അതുപോലെ പല ചൂഷണങ്ങളും ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കും തീർച്ചയായിട്ടും. ധനത്തിന് കുറവ് ഉണ്ടാകുമെങ്കിലും പലപ്പോഴും ധനം ധാരാളം കയ്യിൽ വന്ന് ചേർന്നുകൊണ്ടിരിക്കും. പതിനാറ് വയസ്സിൽ ചതി, വഞ്ചന എന്നിവയിൽ അകപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇരുപത്തെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തേഴ് വയസ്സ് വരെ ഉള്ളവർക്ക് അസൂയാലുക്കളുള്ള ആൾക്കാർ, അസൂയുള്ള നിങ്ങളോട് അസൂയുള്ള ആൾക്കാർ പല കിംവദന്തികൾ പറഞ്ഞു പരത്തുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അതിലൊന്നും മനസ്പ്രയാസം ഉണ്ടാവേണ്ട കാര്യം ഇല്ല. പോലീസ് പരാതികളോ കോടതി കേസുകളോ ഒക്കെ ഉണ്ടാകാം, എങ്കിലും അതും വലിയ പ്രശ്നമില്ലാണ്ട് പോകാൻ സാധിക്കും. ഇപ്പോൾ അന്യ പുരുഷന്മാർ നിമിത്തം സ്ത്രീകൾക്കും അന്യ സ്ത്രീകൾ നിമിത്തം പുരുഷന്മാർക്കും ചില മാനഹാനി, അപമാനമെല്ലാം വരേണ്ട സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചാൽ മതി. വാദസംബന്ധമായ അസുഖങ്ങൾ വരാം. ചില അവയവങ്ങൾക്ക് സർജറി ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാഹചര്യവും വരാം. നാൽപ്പത്തേഴ് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെ ഉള്ളവർക്ക് പല പ്രകാരത്തിലും അവർക്ക് സമ്പത്തുണ്ടാകാം. ഒരു പരിധിവരെ സമ്പദ് വ്യവസ്ഥകൾ താളം തെറ്റിയാലും ഒന്നിനും ഒരു കുറവുമില്ലാതെ ജീവിതം മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കും. അമ്പത് വയസ്സ് വരെ ദോഷമാകുന്നു. അതിനുശേഷം കുറേശ്ശെ മെച്ചം വരാം. സന്തോഷമുള്ള പലതും കുടുംബത്തിൽ നടക്കാം. അതേപോലെ സങ്കടങ്ങളും ഉണ്ടാകാം. സർജറികൾ അത്യാ വേണ്ടി വന്നേക്കാം. അറുപത്തിനാല് വയസ്സ് മുതൽ എഴുപത്തി ഒന്ന് വയസ്സ് വരെ ഉള്ളവർക്ക് ഒരുപക്ഷെ മക്കൾക്കും പേരക്കുട്ടികൾക്കും ചില അസുഖങ്ങൾ വരേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. എന്നാലും ഭയം വേണ്ട, ചെറിയ അസുഖങ്ങളേ ഉള്ളൂ. വസ്തുവകകൾ സംബന്ധിച്ച് ചില കേസുകളും തർക്കങ്ങളും ഉണ്ടാകേണ്ട ഒരു സാധ്യതയുണ്ട്. നിങ്ങളെ ആരെങ്കിലും ബലമായി പിടിച്ചുകൊണ്ടുപോയി നിങ്ങളുടെ വസ്തുവകകൾ സ്വന്തമാക്കാനും ഒരു ശ്രമം നടത്തിയേക്കാം. അതുകൊണ്ട് ജാഗ്രത ഉണ്ടാകണം. ഈ കാലയളവിൽ വസ്തുക്കൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ അതിലൊരു ശ്രദ്ധ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ചതവ് പറ്റാതെ ശ്രദ്ധിക്കുക. എഴുപത്തൊന്ന് വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവർക്ക് മുൻകാലങ്ങളിലെ കഷ്ടതകളും ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും എല്ലാം നിങ്ങൾക്ക് ഭയം ഉൾപ്പെടെ എല്ലാം നിങ്ങൾക്ക് മാറി സന്തോഷവും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. ചില സർജറികൾ വേണ്ടി വരാമെന്നതൊഴിച്ചാൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്ക് കാണുന്നില്ല. അതുപോലെ തന്നെ വാഹനം, പുതിയ വാഹനം, പുതിയ വീട് എന്നിവ വാങ്ങിക്കുന്നതിനും ഒരു പ്രത്യേക പദവി, അതായത് സർക്കാരിൽ നിന്ന് ബഹുമാനം സ്വീകരിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. അടുത്തത് പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ഉള്ളതാണ്. ഒമ്പത് വയസ്സ് വരെയുള്ള പൂരുട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണകരമായ പല നല്ല കാര്യങ്ങളും കുടുംബത്തിൽ നടക്കും. സമ്പത്ത് ലഭിക്കും, ആരോഗ്യം ലഭിക്കും, ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. ചെറിയ അസുഖങ്ങൾ വരുമെങ്കിലും അതൊക്കെ നിസ്സാരമായിരിക്കാം. ഒമ്പത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ആരും സഹായിക്കാനില്ലാത്ത ഒരു അവസ്ഥ വന്നു ചേരാം. കൂട്ടുകെട്ടുകൾ മോശമാണെങ്കിൽ പോലീസ് പരാതി, കോടതി കേസുകൾ ഉണ്ടാവേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. സ്വദേശം വിട്ട് അന്യദേശത്തേക്ക് ചേക്കേറുന്നതിനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിന് ആദ്യം ചില തടസ്സങ്ങൾ ഉണ്ടാകും, എങ്കിലും അത് പരിഹരിച്ച് വിദ്യാഭ്യാസം മുന്നോട്ട് തന്നെ പോകും. നാല് അവസാന നാല് വർഷങ്ങൾ കുഴപ്പമില്ലാതെ പോകും. ഈ സമയം നല്ല ജോലി, അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള നല്ല ജോലി, നല്ല തൊഴിൽ തീർച്ചയായിട്ടും ലഭിക്കും.
ആ തൊഴിലിൽ നിങ്ങൾ കിട്ടുന്ന ആ തൊഴിൽ വേണ്ടാന്ന് വയ്ക്കരുത്. കാരണം വേറൊരു തൊഴിൽ കിട്ടുന്നേരെ ഈ തൊഴിൽ തുടരുക. ആരോഗ്യം ഒരു പരിധിവരെ നല്ലതാകുന്നു. ഇരുപത്തെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട വിവാഹം നടക്കാൻ സാധിക്കും. വീട്, സ്ഥലം, വാഹനം എന്നിവയെല്ലാം വാങ്ങുന്നതിനും ഉള്ള സാമ്പത്തിക സ്ഥിതി അവർക്കുണ്ടാകും. സർവ്വസമൃദ്ധി ഉണ്ടാകും. മനസ്സന്തോഷം ലഭിക്കും. ശാരീരിക അസ്വസ്ഥതകൾ, മാനസിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടും. ചെറിയ അലർജി പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകും എന്നതൊഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഈ കാലഘട്ടത്തിൽ കാണുന്നില്ല. നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ അമ്പത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് അശ്രദ്ധ കാണിച്ചാൽ ചില ദുഃഖങ്ങൾ വരാം, ധനനാശം വരാം, ദാരിദ്ര്യം വരാം. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ദമ്പതിമാർ ആരെങ്കിലും മരണപ്പെടേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. വിദേശവാസവും കാണുന്നു. അമ്പത്തിരണ്ട് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അവർക്ക് പൂർണ്ണമായി മാറിക്കിട്ടുന്നു. പുതിയ വീട്, പുതിയ വാഹനം, വസ്തുവകകൾ എല്ലാം അവർക്ക് ലഭ്യമാകുന്നു. ആദരവും അവാർഡുകളും അവർക്ക് ലഭ്യമാകുന്നു. സമൂഹത്തിൽ അറിയപ്പെട്ട ഒരാളായിത്തീരുന്നു. ഉദരരോഗമുള്ളവർക്ക് വിദഗ്ധ ചികിത്സ ലഭിക്കുന്നതിനും അതുമൂലം അവർക്ക് ആ ഉദരവ്യാധികളിൽ നിന്ന് മാ പൂർണ്ണമായി സുഖം കിട്ടുന്നതിനും സാധിക്കുന്നു. പിന്നെ അന്യർ പല ചതിവുകളും നിങ്ങൾ ഒരുക്കി കാത്തിരിക്കും. അതിലൊന്നും പെടാതെ ശ്രദ്ധിക്കുക. എഴുപത്തിരണ്ട് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് പലതരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാകാം, രോഗങ്ങൾ വരാം. അവർക്ക് വീഴ്ചയാണ് പ്രധാനമായിട്ട് കാണുന്നത്. അതായത് വീഴാതെ ശ്രദ്ധിക്കുക. വീണ് കഴിഞ്ഞാൽ എല്ലൊക്കെ ഒടിഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് കിടക്കേണ്ട ഒരു സാഹചര്യം വരും. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് നീങ്ങാൻ. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. കൃത്യമായ ജ്യോതിഷ ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങൾക്ക് ഉള്ള ജ്യോതിഷപരമായോ പൂജാപരമായോ മുഹൂർത്തപരമായോ വാസ്തുപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വൃശ്ചിക മാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.